എട്ട് മാസങ്ങൾക്ക് മുൻപ് ഒരു സ്ത്രീ എന്നെ ഫോണിൽ വിളിച്ചിട്ട് അവര് പറയാണ് താങ്കള് മനുഷ്യപകാശ പ്രവർത്തകനല്ലേ ജോൺസൺ പുല്ലത്തിനല്ലേ പേര് അതെ മാഡം ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ആ മേഡം പറഞ്ഞു ഞാൻ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷന്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ് ഞാൻ നിങ്ങളെ വിളിച്ചത് അമേരിക്കൻ യൂണിവേഴ്സിറ്റിയുടെ ഒരു ഡോക്ടറേറ്റ് നിങ്ങൾക്ക് നൽകാൻ തീരുമാനമായി ഡോക്ടറേറ്റ് ഏറ്റുവാങ്ങുന്നത് ചെന്നൈയിൽ വെച്ചാണ് വലിയ വി ഐപികളിൽ നിന്ന് ഡോക്ടറേറ്റ് ഏറ്റുവാങ്ങാം അപ്പോൾ ആ ചടങ്ങിലേക്കായി എഴുപത്തി അയ്യായിരം രൂപ നിങ്ങൾ തരണം ഇതായിരുന്നു ആ സ്ത്രീയുടെ വാക്കുകളിൽ നമുക്ക് കാര്യം മനസ്സിലായി ഞാൻ വളരെ ലളിതമായ ഭാഷയിൽ അവരോട് പറഞ്ഞു മേഡം എനിക്ക് ഡോക്ടറേറ്റ് ഒന്നും വേണ്ട എഴുപത്തി അയ്യായിരം രൂപ മുതൽ മുടക്കിയ ഡോക്ടറേറ്റ് വാങ്ങേണ്ട ഗതികേടും ഇപ്പോ ഇല്ല അതിന്റെ കോളവസാനിച്ച് പിന്നീട് ഞാൻ നോക്കുമ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൂടുതലും ഫേസ്ബുക്കിലാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മിറ്റി എന്ന പേരും പറഞ്ഞ് വലിയ രീതിയിലുള്ള പരസ്യങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുക അമേരിക്കൻ യൂണിവേഴ്സിറ്റിയുടെ ഡോക്ടറേറ്റ് വിതരണം ഇത് കേൾക്കേണ്ട താമസം കുറെയൊക്കെ ആളുകൾ അവർ പറഞ്ഞിട്ടുള്ള നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ കൈയിൽ നിന്ന് മുടക്കി ഡോക്ടറേറ്റും വാങ്ങിച്ച് വീടിന്റെ പടിക്ക് പിന്നെ നെയിം ബോർഡും വെച്ച് വാഹനത്തിൽ ബോർഡും വെച്ച് തനി മണ്ടന്മാരായിട്ട് കേരളത്തിൽ ഇങ്ങനെ നടക്കുക ആരങ്ങനെ മണ്ടന്മാരാകുന്നത് അറിവില്ലാത്ത സ്വാർത്ഥ താല്പര്യര് ഒരു ഡോക്ടറേറ്റ് ഉണ്ടെന്ന് താങ്കൾ പറയുന്നു ശരിയാണോ അതെ ആ ഡോക്ടറേറ്റ് ആര് തന്നതാണ് യൂണിവേഴ്സിറ്റി ഐസ്ആർഒ ചെയർമാൻ ചെയർമാനാണ് സമ്മാനിച്ചത് കേരളത്തിൽ വെച്ചായിരുന്നു ഫംഗ്ഷൻ ഓ മാധവൻ സോഷ്യൽ വർക്കിന് ഓണററി ഡോക്ടറേറ്റ് ആണ് കാശ് കൊടുത്ത് മേടിച്ചതല്ലോ എന്റെ സാമൂഹ്യ പ്രവർത്തനത്തിന് അവരിങ്ങോട്ട് ഓണർ റവിയായിട്ട് തന്നതാണ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് അമേരിക്കയിലെ സർവകലാശാല സേവന പ്രവർത്തനങ്ങളെ മാനിച്ചു നൽകിയ ഡോക്ടറേറ്റ് ആണോ അതെ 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 അത് തന്നത് നമ്മുടെ ഐ എസ് ആർഒ ചെയർമാൻ ആണ് നമ്മുടെ മാധവൻ സാറാണ് അത് സമ്മാനിച്ചത് കേരളത്തിൽ വെച്ചിട്ടായിരുന്നു ആ ചടങ്ങ് യൂണിവേഴ്സിറ്റി ആൾക്കാരും അതിനെ കുറിച്ച് നമുക്ക് അന്വേഷിക്കാം എനിക്കറിയില്ല ഞാൻ ഒരുപാട് ആളുകൾക്ക് സർവകലാശാലയുടെ ഡോക്ടറേറ്റ് മാധവൻ സാർ എങ്ങനെയാ കേരളത്തിൽ വെച്ച് അത് പി എച്ച് ഡി സർവകലാശാല അല്ല അത് ഓണററി ഒരു സെക്കൻഡ് അരുൺ സാർ അത് പി എച്ച് ഡി പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡോക്ടറേറ്റ് അല്ല ഇത്തരം ആളുകൾക്ക് അതായത് ഒരു പ്രത്യേക മേഖലകളിൽ ഏതെങ്കിലും വിശേഷപ്പെട്ട വ്യക്തികൾക്ക് ഓണററി ആയിട്ട് അവരുടെ സർവീസിന് കൊടുക്കുന്ന ഡോക്ടറേറ്റ് ആണ് അതായത് സർട്ടിഫിക്കറ്റ് പോലെ നമുക്ക് ഡോക്ടർ എന്ന് വെക്കാം സർവകാലി എസ് ഡോക്ടറെ അതിനെ മിസ് യൂസ് ചെയ്തുകൂടാന്ന് അമേരിക്കൻ സാറില്ല അതൊരു പിഎച്ച് ലേബൽ കിട്ടില്ല അതെ അതെ എനിക്കൊരു പി എച്ച് ഡിയും കിട്ടിയിട്ടില്ല എനിക്ക് ഒന്നോ രണ്ടോ സർവകലാശാല എന്ന് പറയുന്നത് ഇതെല്ലാം സർവകലാശാല അല്ല സാർ അതാണ് നിങ്ങൾക്ക് വ്യത്യാസം ഇത് അതിന്റെ അണ്ടറിൽ വരുന്നത് അതായത് പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഇത്തരം മേഖലകളിൽ സോഷ്യൽ സർവീസ് അങ്ങനെ നിൽക്കുന്നത് അല്ലാതെ ഏതെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സർവകലാശാല നടത്തുന്ന പി എച്ച് ഡി ഡോക്ടറേറ്റ് അല്ല ഇതെല്ലാ കാലത്തും എല്ലാ ഇപ്പോഴും എല്ലാവർക്കും കൊടുക്കുന്ന ഒരു സാധനമാണ് അത് ഈ അത് വെച്ചിട്ട് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള മിസ് യൂസിങ് അതായത് ഡോക്ടറാണെന്ന നമ്മൾ നമ്മളെതെങ്കിലും തെറ്റുകൾ ചെയ്താൽ മാത്രമേ പ്രശ്നമുള്ളൂ അല്ലാതെ നമ്മുടെ പേരിന് മുമ്പിൽ ആ ഡോക്ടർ പ്രശ്നമില്ല എനിക്ക് തോന്നുന്നു ഡോക്ടർ അരുൺ എനിക്ക് അങ്ങനെയാണ് കിട്ടിയ വർഷക്കാലം ഗവേഷണം നടത്തി ആണ് ആ അങ്ങനെയാണല്ലേ സർവകലാശാലയിൽ സോറി അതിന്റെ ശരി താങ്ക് യു ആ ഓക്കെ ഓക്കെ ഞാൻ അങ്ങനെ ഞാൻ പ്രബന്ധത്തിന്റെ പഠിച്ചല്ലേ യു ജി സിയുടെ അംഗീകൃത ജേർണലുകളിലും ഉണ്ട് ആ ആ ഓക്കെ നോക്കോ നോ പ്രോബ്ലം കുഴപ്പമില്ല എനിക്ക് തോന്നിയാ എപ്പോഴും ഞാൻ ഇങ്ങനെ കേട്ടതല്ലോ എനിക്ക് കൂടുതലും അങ്ങനെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് നേരത്തെ നമ്മൾ ഞാൻ വർഷങ്ങൾക്കുമ്പോ അങ്ങനെ പരിചയപ്പെട്ടിട്ടുണ്ട് ആ സമയത്ത് സമയം തരുമാർ ആയിരുന്നു പിന്നെ എനിക്ക് നോ പ്രോബ്ലം ഇത് പോലെ അതെ ഇപ്പൊ നിങ്ങൾ തെളിയിക്കൂ എനിക്കറിയില്ല അല്ല ഞാനതിന് പുറകെ പോയിട്ടില്ല അല്ല ഗുഡ്വിൽ സർവകലാശാല എന്ന് താങ്കൾ പറഞ്ഞു പക്ഷേ സർവകലാശാലയല്ലെന്ന് താങ്കൾ തന്നെ പറഞ്ഞു പ്രൈവറ്റ് ഏജൻസിയുടെ പി എച്ച് ഡി ആണെന്ന് പറഞ്ഞു അങ്ങനെയല്ല പ്രൈവറ്റ് ഏജൻസിയുടെ ഡോക്ടറേറ്റ് ആണെന്ന് പറഞ്ഞു അതായത് ഗുഡ് വില് യൂണിവേഴ്സിറ്റി ഞാനൊരു കാര്യം തരാം ഞാനൊരു കാര്യം ചെയ്യാം ഇത്തരം ആളുകളെ നമ്മൾ ഡോക്ടറേറ്റ് നൽകി ആദരിച്ച ആളുകളുടെ ഡീറ്റെയിൽ നിങ്ങൾക്ക് തരാം നിങ്ങൾ നേരത്തെ ഏതെങ്കിലും ഒരു ഹിന്റ് തന്നെങ്കിൽ ഞാൻ ആ നമ്പർ എല്ലാം എടുത്തിട്ട് വന്നതേനെ നിങ്ങൾക്ക് നേരിട്ട് തന്നെ തരാം നിങ്ങൾക്ക് തന്നെ വിളിച്ച് അന്വേഷിക്കാം ഏത് തരത്തിൽ അവർ തരത്തിലൃതമുണ്ടോ അല്ലെങ്കിൽ ഇതിന് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചപ്പം ഡോക്ടറേറ്റ് എന്ന് പറഞ്ഞാൽ പി എച്ച് ഡി ഡോക്ടറേറ്റ് എന്നുള്ള ഒരു സെക്കൻഡ് അരുൺ അമേരിക്കയിൽ അതായത് പോയി ശരി <laughs> കിട്ടിയത് <Okay. laughs> ഞാൻ അമേരിക്ക കണ്ടിട്ടുകൂടിയില്ല അതായത് ഞാനൊന്ന് പറയട്ടെ അരുൺ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് നിങ്ങൾ എന്നെ വലിച്ചിടരുത് ഇതിപ്പം ഇതിനെ പ്രധാനപ്പെട്ട വിഷയമാണ് പക്ഷേ അതിലേന്നും പോയില്ല താങ്കൾക്കെതിരെ അതെ നോക്കൂടെ താങ്കളുടെ വ്യാജമാണ് കണ്ടോ മുഴുവൻ ആളുകൾക്ക് മനസ്സിലായി ആരോപണം റദ്ദാക്കപ്പെടുന്നില്ല ഇനി എന്റെ ചോദ്യം അത് അത് വ്യാജമാണെന്ന കാര്യത്തിൽ ഇത് കണ്ടിരിക്കുന്നത് എല്ലാവർക്കും ബോധ്യമാണ് നമുക്ക് നമുക്കത് ആവശ്യം നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കാൻ തയ്യാറാകും അങ്ങനെ ഒരു ഡോക്ടറേറ്റ് ആരും നൽകുന്നില്ല അതൊക്കെ വ്യാജ ഡോക്ടറേറ്റ് ആണ്